സീതത്തോട് നിലയ്ക്കൽ കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യത്തിലേക്കെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. വരും തീർത്ഥാടന കാലം മുതൽ പദ്ധതിയുടെ പ്രയോജനം ലഭിക്കും. ജലജീവൻ മിഷന്റെ എല്ലാ വീടുകളിലും ശുദ്ധജലം ജില്ലാതല പ്രഖ്യാപനം നെടുമ്പ്രം പഞ്ചായത്തിലെ മണിപ്പുഴ മന്നം മെമ്മോറിയൽ എൻ എസ് എസ് കരയോഗ ഓഡിറ്റോറിയത്തിൽ നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
സംസ്ഥാനത്ത് കുടിവെള്ള വിതരണം സർക്കാർ പ്രാധാന്യത്തോടെ ഏറ്റെടുത്തു. മൂന്നര വർഷം മുമ്പ് പതിനേഴ് ലക്ഷം ഗാർഹിക കണക്ഷൻ ഉണ്ടായിരുന്നത് നാൽപ്പത്തിനാല് ലക്ഷമായി ഉയർത്തി. രണ്ടു മാസത്തിനുള്ളിൽ എട്ട് ലക്ഷം കുടുംബങ്ങളിലേക്കും കുടിവെള്ളം എത്തിക്കും. സർക്കാർ പദ്ധതി പ്രയോജനപ്പെടുത്തി നെടുമ്പ്രം പഞ്ചായത്ത് എല്ലാ വീടുകളിലും ജലം എത്തിച്ചുവെന്നും മന്ത്രി പറഞ്ഞു. നിർമ്മാണം പൂർത്തിയായ നെടുമ്പ്രം വെസ്റ്റ് ലിഫ്റ്റ് ഇറിഗേഷൻ കനാലും മന്ത്രി ഉദ്ഘാടനം ചെയ്തു.
നെടുമ്പ്രം ഗ്രാമപഞ്ചായത്ത് നൂറ് ശതമാനം എല്ലാ ഗാർഹിക കുടുംബങ്ങളിലും കുടിവെള്ളം എത്തിച്ചു കഴിഞ്ഞു എന്നുള്ള നില സ്വീകരിച്ച് വെള്ളം എത്തിച്ചു കൊടുക്കാൻ കഴിഞ്ഞതിന്റെ സംതൃപ്തിയിലാണ്. ആദ്യമായി തന്നെ നിങ്ങളെല്ലാവരെയും ഏറെ സന്തോഷത്തോടു കൂടി അഭിവാദ്യം ചെയ്യുകയും ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായിട്ട് നിങ്ങളെ അറിയിക്കുകയും ചെയ്യുകയാണ്.
നെടുമ്പ്രം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പ്രസന്നകുമാരി അധ്യക്ഷത വഹിച്ചു. ജല authority superintending engineer R V Santhosh Kumar report അവതരിപ്പിച്ചു. നെടുമ്പ്രം ഗ്രാമപഞ്ചായത്തിൽ ജലജീവൻ മിഷനിലൂടെ ആദ്യഘട്ടത്തിൽ പതിനഞ്ച് ദശാംശം ആറ് എട്ട് ലക്ഷം രൂപ ചെലവഴിച്ച് നൂറ്റിയഞ്ച് വീടുകൾക്കും രണ്ടാം ഘട്ടത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തിയാറ് ദശാംശം മൂന്ന് പൂജ്യം ലക്ഷം രൂപയിൽ ശേഷിക്കുന്ന തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് വീടുകൾക്കും ഗാർഹിക കുടിവെള്ള കണക്ഷൻ നൽകി. ഇതോടെ നെടുമ്പ്രം ഗ്രാമപഞ്ചായത്ത് പത്തനംതിട്ട ജില്ലയിൽ എല്ലാ വീടുകളിലും കുടിവെള്ള കണക്ഷൻ നൽകുന്ന ആദ്യ പഞ്ചായത്തായി. ജില്ലാ പഞ്ചായത്ത് അംഗം മായ അനിൽകുമാർ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശൈലേഷ് മങ്ങാട്ട്, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ഷേർലി ഫിലിപ്പ്, ജെ പ്രീതിമോൾ, എൻ എസ് ഗിരീഷ് കുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ തോമസ് ബേബി, പി വൈശാഖ്, ശ്യാം ഗോപി, ജിജോ ചെറിയാൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kozhencherry.